بعدها. صحيح ترغيب وترهيب كتاب العلم العلم رجل بكندوم ادوالا ننمي خيرنا اريكندم اي بندبتا حديث أرتد. وعن ابي مسعود رضي الله عنه قال اتى رجل النبي صلى الله عليه وسلم فساله ഒരിക്കൽ ഒരു വ്യക്തി അലൈഹി നബ്സലാൽ വരികയും അലൈഹി നബ്ലൈസ് എന്തോ ആവശ്യപ്പെടുകയും ചോദിച്ചു ചെയ്തു നിങ്ങൾ ചോദിച്ച കാര്യം നൽകാൻ എന്റെ കയ്യിലില്ല സമ്പാണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളോ എന്റെ കയ്യിലില്ല എന്നാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന മറ്റൊരാളെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇന്ന ആളുടെ അടുക്കിലേക്ക് പോയി കൊളം പറഞ്ഞു അങ്ങനെ ഈ വ്യക്തി ഈ പറഞ്ഞ ആളുടെ അടുക്കിൽ എത്തുകയും അയാൾ നൽകുകയും ചെയ്തു പറഞ്ഞു നന്മ അറിയിക്കുന്നവന് ആ നന്മ ചെയ്തവന്റെ പോലെ തന്നെ അതേ പ്രതിഫലം ലഭിക്കും എന്നല്ല പറഞ്ഞാൽ അതേ ആശയം തന്നെയാണ് അപ്പൊ നന്മകൾ ഹൈറായിട്ടുള്ള കാര്യങ്ങൾ അത് നമ്മൾ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന അറിയിക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറണം അതിൽ പ്രധാനപ്പെട്ടതാണ് ദീനിയായിട്ടുള്ള അയിൽമ് ദീനിയായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ളതെല്ലാം ഇനി ദുനിയവിയായ നിലക്കാണെങ്കിലും ഇപ്പൊ ഇവിടെ ഒരാൾ ചോദിച്ചത് എന്തൊരു വസ്തുവാണ് അപ്പൊ ദുനീവിയായി ഇട്ടുന്ന നിലക്കാണെങ്കിലും ഒരാൾക്ക് ഒരു ഹയർ ഒരു ഉപകാരം ചെയ്യുന്ന കാര്യം നമ്മൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ അതിനൊരു മാർഗം അറിയിച്ചു കൊടുക്കുകയാണെങ്കിൽ പോലും നമുക്ക് ആ ചെയ്തവന്റെ പോലെയുള്ള പ്രതിഫലം ഉണ്ട് എന്ന് അലഹിം പറഞ്ഞിരിക്കുന്നു അപ്പൊ നന്മകൾ എത്തിക്കുന്നയിടത്ത് അൽമ പ്രചരിപ്പിക്കുന്ന യാതൊരു മടിയും കൂടാതെ നാം മുന്നിടേണ്ടതാണ് മറ്റൊരു ഹദീഫിൽ നന്മ അറിയിക്കുന്നവൻ അത് പ്രവർത്തിക്കുന്നവനു പോലെ തന്നെയാണ് وعن ابي هريره رضي الله عنه ان رسول الله صلى الله عليه وسلم قال صلى الله عليه وسلم برنو من دعا الى هدى كان له من من الاجر مثل اجور من تبعه ارنجلوم من دعا الى هدى ارنجلوم ننمي لك نيرماركت لك شنكي ارنجل അവന് അത് പിൻപറ്റിയവന്റെ പോലെ തന്നെ പ്രതിഫലം ഉണ്ടായിരിക്കും ലായുസു അല്ലെങ്കി ഹിംഷയി എന്നാൽ അത് പിൻപറ്റിയവരുടെ പ്രതിഫലത്തിൽ നിന്നൊന്നും കുറയുകയുമില്ല ومن دعا الى كان عليه من من الاثم مثل اثام ആരെങ്കിലും ഒരു ും ക്ഷണിക്കുന്നത് എങ്കിൽ അത് ചെയ്തവരുടെ കുറ്റം അത് ക്ഷണിച്ചവനും ഉണ്ടാകും അത് ചെയ്തവരുടെ കുറ്റത്തിൽ നിന്ന് ഒന്നും കുറയുകയില്ല അതായത് നെന്മയാവട്ടെ അതുപോലെ തന്നെ തിന്മകളാവട്ടെ നമ്മൾ അത് പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്മ ചെയ്യുന്നവരാ നന്മയാണെങ്കിൽ അത് ചെയ്തവരെ പോലെ പ്രതിഫലം ഉണ്ടാകും തിന്മയാണെങ്കിൽ അത് തിന്മ ചെയ്തവരുടെ പോലെ കുറ്റവും അത് പഠിപ്പിച്ചു കൊടുത്ത അത് അറിയിച്ചു കൊടുത്ത അത് എത്തിച്ചു കൊടുത്ത ആളുകൾക്ക് ഉണ്ടാകും അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മളിലൂടെ ഒരു തിന്മ അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട കാര്യം അങ്ങനെ ഒരു കാര്യം ആളുകളിലേക്ക് എത്തുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല നമ്മളിൽ നിന്ന് ഹൈറാണ് ആളുകളിലേക്ക് എത്തേണ്ടത് അപ്പോൾ ആ പ്രതിഫലം നമുക്ക് ലഭിക്കും ഇത് ഒരു കാര്യം ചെയ്യുന്നതിനുള്ള പ്രോത്സാഹനവും അതേസമയം മറ്റൊന്നിനെ കുറിച്ചുള്ള താക്കീതും ഗൗരവത്തിൽ വന്നിട്ടുള്ള കാര്യമാണ് ഒരിക്കലും ഇപ്പോ ഇന്ന് നമുക്ക് ഈ സോഷ്യൽ മീഡിയയിലും അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ എന്ത് കാര്യവും രണ്ട് അമർത്തലുകൾ കൊണ്ട് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുന്നൊരു കാലമാണ് അപ്പൊ നമ്മളിൽ നിന്നൊരു തിന്മയായിട്ടുള്ള മോശമായിട്ടുള്ള ആളുകൾക്ക് തിന്മയിലേക്ക് പ്രേരണ കാര്യങ്ങൾ മറ്റുള്ളവർ കേൾക്കാനോ കാണാനോ മനസ്സിലാക്കാനോ ഉള്ള അവസരങ്ങളില്ലാതെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് അടുത്ത ഹദീസ് പറഞ്ഞിട്ടുള്ള നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് സംരക്ഷിക്കുക രക്ഷിക്കുക എന്നുള്ള ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അലിറലിഹനു പറഞ്ഞു അലിമു അഹ് ലീഖും നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് നന്മയെ പഠിപ്പിക്കുക എന്ന് അലി അലിറലാഹന് പറഞ്ഞത് കാണാം അപ്പൊ നന്മയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എത്തിക്കുന്നതിൽ ഏറ്റവും ഒന്നാമത്തെ ഔല ഏറ്റവും ഒന്നാമതായി നമ്മൾ എത്തിക്കേണ്ടത് ആർക്കാണ് നമ്മുടെ കുടുംബത്തിനാണ് നമ്മുടെ ഭാര്യ നമ്മുടെ മക്കൾ അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ അങ്ങനെയുള്ളവരിലേക്കാണ് നമ്മൾ ആദ്യം എത്തിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ എത്തിക്കാൻ പരിശ്രമിക്കേണ്ടത് അപ്പൊ കുടുംബത്തിലേക്ക് ഹയർ എത്തിക്കുക ഹയർ പഠിപ്പിക്കുക എന്നുള്ളത് ഈത്തു കൊണ്ടുള്ള ആശയമാണ് എന്ന് പിന്നെ അലീബിന് അബിത്ത പറു പറഞ്ഞത് കാണാം കിതാബുൽ ഹിറ്റാബുൽമിലെ അടുത്ത ഫസ്റ്റില് അൽമ് മറച്ചു വെക്കുന്നതിനെ തൊട്ട് അതിനെ കുറിച്ചിട്ടുള്ള താക്കീത് അതിന്റെ ഗൗരവം എൽമ ഒരാൾക്ക് അറിവുണ്ട് അയാളോട് അറിവ് ചോദിക്കപ്പെട്ടു അയാൾ അത് പറഞ്ഞുകൊടുക്കാതെ മറച്ചു വെക്കുകയാണെങ്കിൽ അതിന്റെ ഗൗരവം عن يوم القيامه ആരെങ്കിലും ഒരു എൽമ് ചോദിക്കപ്പെട്ടു ഒരാളോട് അറിവുള്ള ആളാണ് ആലിമാൻ അറിവുണ്ട വിഷയത്തിൽ അപ്പൊ അയാളോട് ഹലാൽ ഹറാമിനെ കുറിച്ചോ അല്ലെങ്കിൽ ഈ കാര്യത്തിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചോ ഇതിലെന്താണ് ദീനന്റെ വിധി എന്നതിനെ കുറിച്ചോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു അറിവിനെ ചോദിച്ചു ഫക്കാത്തമഹു അയാൾ അറിഞ്ഞിട്ടും അയാൾ എന്ത് ചെയ്തില്ല അത് പറഞ്ഞു കൊടുത്തില്ല അത് പറഞ്ഞു കൊടുത്തില്ല അത് മറച്ചു വെച്ചു ഉൽജിമയോജാമെന്ന് പറഞ്ഞാൽ മൂക്കുകയറ് മൃഗങ്ങൾക്ക് കെട്ടുന്ന മുഖത്തിൽ കെട്ടുന്ന മൂക്കുകയറ് പോലെയാണ് ീന്റെ മൂക്കുകയറു പോലെയുള്ള ഒന്നുകൊണ്ട് അവനെ കിട്ടുന്നതാണ് എന്ന് ലബി അലൈഹി സ്വലാമ ഓർമ്മപ്പെടുത്തി ഖുറാനിലും ഇക്കൂട്ടർക്ക് അറിവുണ്ടായിട്ട് അത് മറച്ചു വെക്കുന്ന ആളുകൾ അതിനെ കുറിച്ച് ഗൌരവമേറിയ തക്കീ നൽകിയിട്ടുണ്ട് പല ആളുകളും പല കാരണങ്ങൾ കൊണ്ട് അറിവിനെ വെക്കും ഹക്കായിട്ടുള്ള അയിൽമ് ഉദാഹരണത്തിന് നമ്മുടെ നാടുകളിലൊക്കെ ധാരാളം ആളുകൾക്ക് എൽമുള്ള ആളുകൾ പഠിച്ചിട്ടുള്ള ആളുകൾ അവർക്ക് തൊഹീദാണ് സുന്നത്താണ് സൽഫി മനജ് ആണ് ശരി എന്നറിഞ്ഞിട്ടും അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാതെ മറ്റു പല കാരണങ്ങളാൽ അവരുടെ ജോലിയോ സ്ഥാനമോ സമ്പത്തോ പ്രശസ്തിയോ അത് നഷ്ടപ്പെടുമെന്നുള്ള കാരണത്താലൊക്കെ അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാതെ മറച്ചു വെക്കുന്നവരുണ്ട് അതല്ലെങ്കിൽ ചില ആളുകൾ എൽമു ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിഞ്ഞ് അറിവുണ്ടായിട്ടും പറഞ്ഞു കൊടുക്കാതിരിക്കുന്ന ആളുകളുണ്ട് അവർക്ക് ഉറാനിൽ തന്നെ മലക്കുകളുടെയും എല്ലാവരുടെയും ശാപം ഉണ്ടാവും എന്നുള്ള ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് അതിലും ഗൗരവമുള്ള ഒരു കാര്യമായിട്ട് അല്ലെങ്കിൽ അതുപോലെ തന്നെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ് നരകത്തിൽ തീയിന്റെ മൂക്ക് കയറും പോലെയുള്ളത് അവരുണ്ടാകും എന്ന് നബി അള്ളാഹു അലൈസിൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് അപ്പൊ ഇൽമ് നമ്മളോട് ചോദിക്കപ്പെട്ടാൽ നമുക്ക് അറിയുന്ന കാര്യമാണെങ്കിൽ അത് പറഞ്ഞു കൊടുക്കണം അറിയാത്ത കാര്യം അറിയില്ല എന്ന് പറയാനും തയ്യാറാവണം إذا أشهد تلقائي مطر حديث عن عبد الله بن عمر أن رسول الله صلى الله عليه وسلم قال من كتم علما ألجمه الله يوم القيامة بلجام من نار أردت حديث عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال مثل الذي يتعلم العلم ثم لا يحدث به كمثل الذي يكنز الكنز ثم لا ينفق منه എൽമ് പഠിക്കുകയും എന്നിട്ട് അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാതെയും അത് പറഞ്ഞു പറഞ്ഞുകൊടുക്കാതെയും ഇരിക്കുന്ന അത് ചോദിക്കപ്പെട്ടാൽ പറഞ്ഞു കൊടുക്കാതിരിക്കുകയും അതെല്ലാം അങ്ങനെ മറച്ചു വെക്കുന്ന ഒരാളുടെ ഉപമ എന്ന് പറഞ്ഞാൽ ഒരു നിധി ലഭിച്ച് ആ നിധി അവൻ ചെലവഴിക്കാതെ അവൻ ആ നിധി ആർക്കും നൽകാതെ അല്ലെങ്കിൽ ചെലവഴിക്കാതെ എടുത്തു വെക്കുന്ന ഒരുവനെ പോലെയാണ് എന്ന് അതായത് എൽമ എന്നുള്ളത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അത് എത്തിച്ചു കൊടുക്കുമ്പോഴാണ് അതിൽ പറക്കത്തിണ്ടാവുക അപ്പോഴാണ് കൂടുതൽ അറിവ് അള്ളാഹു സുഹാനുഅലയിൽ നിന്ന് ഒരാൾക്ക് ലഭിക്കുക അല്ലാതെ എൽമ പഠിച്ചിട്ട് അത് ആർക്കും പറഞ്ഞു പറഞ്ഞുകൊടുക്കാതെ എൽമ ആയിരിക്കണം അത് ഹക്കായിരിക്കണം അതിൽ ദൃഢമായ ബസുനൊത്ത് ബോധ്യമുണ്ടായിരിക്കണം അങ്ങനെയുള്ള എൽമ് അല്ലാതെ ഒരാൾക്ക് എന്തും വിളിച്ചു പറയുന്നതല്ല അങ്ങനെയുള്ള ഇമ് അത് പഠിപ്പിച്ചു കൊടുക്കാതെ മറച്ചു വെക്കുന്നവന് ഉമ ഒരാൾക്ക് വലിയ നിധി ലഭിച്ചിട്ട് അവനത് ചെലവഴിക്കാതെ അവനതുകൊണ്ട് ഒരു ഉപകാരവും നേടാതെ എടുത്തു വെച്ചിട്ടുള്ള ഒരുവനെ പോലെയാണ് എന്ന് നബിസ് അലൈഹി സ്വലമ ഓർമ്മപ്പെടുത്തുകയാണ് അപ്പോ അൽമുള്ളവർ അത് ചോദിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതറിയാത്ത ഒരുപാട് ആളുകൾ ഉണ്ടാവും പല ജാഹീരുകൾ ഉണ്ടാവും സാധാരണക്കാരുണ്ടാവും അവരവരുടെ ആവശ്യങ്ങളുമായിട്ട് അവര് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു കൊടുക്കൽ ഒരു ആലിമിന്റെ അറിവുള്ളവരുടെ ബാധ്യതയാണ് ും ഉദാഹരണത്തിന് അബൂഹുറിയാഹിനെ കുറിച്ച് പിൽക്കാലത്തുണ്ടായിരുന്ന വലിയൊരു ആരോപണമായിരുന്നു മുഹാജിറുകൾക്കും അൻസാറുകൾക്കും ഒന്നും ഒരുപാട് കാലം നബ്സു അള്ളാല്യോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ ഉദ്ധരിക്കുന്നതിനേക്കാൾ ധാരാളം ഹദീസുകൾ അബൂഹു അലി അള്ളാഹു ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ എന്ന് ചർച്ച പണ്ട് മുതലേ ഉണ്ട് അപ്പൊ അബുഹുര ജീവിച്ചിരിക്കുന്ന കാലത്ത് അബുഹുറലി അള്ളാൻ അതിന് മറുപടി പറഞ്ഞതിൽ പറയുന്നുണ്ട് ഞാൻ അബ്സുലാഹു അലൈഹി സ്വലമൊപ്പം പട്ടിണി കടന്നുമെല്ലാം ഹാജിറുകൾ കച്ചവട തിരക്കിലും അൻസാരികൾ അവരെ തോട്ടം നോക്കുന്നതിലും ആയപ്പോ ഞാൻ പട്ടിണി കടന്നതിന് അലൈഹി അലൈഹിസ്ലും പഠിച്ച ഹദീസാണ് ഈ എൽമ് മറച്ചു വെച്ചാൽ കുറ്റം കിട്ടും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഹദീസുകൾ ഉദ്ധരിച്ചത് അലിയാമുണ്ടായിരിക്കുന്നു അപ്പോ അത്ര ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അൽമ് എത്തിച്ചു കൊടുക്കുന്നതും ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുന്നതും പക്ഷേ ഉള്ള ഹദീസുകൾ അടുത്ത ദിവസം നോക്കാം സ്ഥലക്കു വരഹമല്ലാ വർക്കാർ